Hello, welcome back. ഇന്നത്തെ വീഡിയോ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബീഫ് ചില്ലിയാണ് കേട്ടോ. ഇതെങ്ങനെ ഉണ്ടാക്കുമെന്ന് നോക്കിയാലോ. നമ്മൾ ആദ്യം തന്നെ ഒരു വലിയ പീസ് ബീഫ് എടുത്തിട്ട് അത് ഉപ്പും മഞ്ഞൾപ്പൊടിയും കുരുമുളകും ഇട്ട് വേവിച്ചതാണ് കേട്ടോ. ഞാൻ ബീഫ് വേകാൻ വേണ്ടിയിട്ട് ഒരു 8-10 വിസിലടുപ്പിക്കലുണ്ട് ഹൈ ഫ്ലെയിമിൽ തന്നെ. ഇത് ഞാനൊരു 7 വിസിലാണ് കേട്ടോ അടുപ്പിച്ചത്. നല്ല വേവണ്ട. നമുക്ക് ഇതേപോലെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നമ്മളിതെല്ലാം നല്ലപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് നമുക്ക് മസാല തേച്ച് വെക്കാം.
ബീഫ് വേവിച്ച വെള്ളം നമ്മൾ ഒഴിവാക്കരുത്, അത് നമുക്ക് ആവശ്യമുണ്ട് കേട്ടോ.
ഇനി നമുക്ക് മസാലപ്പൊടികൾ ചേർത്തെടുക്കാം. 1.5 ടീസ്പൂൺ മുളക് പൊടി ചേർത്തെടുക്കുക, 1/2 ടീസ്പൂൺ കുരുമുളക്, കുറച്ച് ചില്ലി ഫ്ലേക്സ് ചേർത്തെടുക്കുക, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ ബീഫ് മസാല, 1/4 ടീസ്പൂൺ പെരിഞ്ചീരകം പൊടിച്ചത്, 1/4 ടീസ്പൂൺ ഗരം മസാല, 1.5 ടീസ്പൂൺ കോൺഫ്ലവർ, 1 ടീസ്പൂൺ മൈദപ്പൊടി, ആവശ്യത്തിന് വേണ്ട ഉപ്പും ചേർത്ത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർക്കണം കേട്ടോ. ഞാനൊരു ചെറുനാരങ്ങ കൂടി ചേർത്തിട്ടുണ്ട്.
ഇനി നമ്മളിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കട്ടെ. നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരുന്ന ബീഫിൻ്റെ വെള്ളം ഉണ്ടല്ലോ വേവിച്ചേ, ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ 2 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുക. ഞാൻ 2 മണിക്കൂറാണ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചത്. നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമ്മളതിലേക്ക് ഇട്ട് കൊടുക്കുക, ഓരോന്നായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഇത് കുറച്ചൊക്കെ ഒന്ന് ഫ്രൈ ആയി വരുന്ന സമയത്ത് നമ്മൾ കുറച്ച് കരിവേപ്പിൻ്റെ കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇതിവിടെ നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഇതൊരു പാത്രത്തിലോട്ട് കോരി മാറ്റാം. നമ്മൾ അടിപൊളി ബീഫ് ചില്ലി ഇതവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.